ഇന്നത്തെ ചിന്താവിഷയം കേട്ടനുസരിച്ചാൽ, അന്ന് തോട്ടത്തിന്റെ നടുവിലുള്ള വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്, തൊടുകയുമരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടെന്ന് ഹവ്വയ്ക്കറിയാമായിരുന്നു. എന്നിട്ടും നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്ന് പിശാച് പറഞ്ഞപ്പോൾ അവൾ ഇന്നലകളിലെ ദൈവിക നന്മകൾ മറന്ന് പ്രലോഭനത്തിൽ വീണുപോയി. തൽഫലമായി അവരുടെ ജീവിതം ദുരിതപൂർണമായി തീരുകയും ചെയ്തു. എന്നാൽ തന്റെ യജമാനന്റെ ഭാര്യ തന്നെ പ്രലോഭിപ്പിച്ചപ്പോൾ, ഈ മഹാദോഷം പ്രവർത്തിച്ച് ഞാൻ ദൈവത്തോട് പാപം ചെയ്യില്ല എന്ന ദൃഢനിശ്ചയത്തോടെ യോസേഫ് ആ സാഹചര്യത്തിൽ നിന്ന് ഓടിപ്പോയി. അതുകൊണ്ട് തന്നെയാണ് കാരാഗൃഹത്തിൽ അകപ്പെട്ടപ്പോഴും ദൈവം അവനോടുകൂടെ ഇരുന്നത്, അവനെ മിസ്രയീമിനൊക്കെയും അധിപതിയാക്കി തീർത്തത്. അതെ, പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ദൈവം നമുക്ക് ബോധം വരുത്തുമ്പോൾ നമ്മളത് കേട്ടനുസരിച്ചാൽ യോസേഫിനെ പോലെ ഭാഗ്യവാന്മാരായി തീരും. ഇല്ലെങ്കിൽ ആദാമിനെ പോലെ, ഹവ്വയെപ്പോലെ നിർഭാഗ്യരായി മാറും. ആകയാൽ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് മുന്നോട്ടു പോകാം. തിന്മ പ്രവർത്തിക്കുന്ന ഏതു മനുഷ്യാത്മാവിനും കഷ്ടവും സങ്കടവും, നന്മ പ്രവർത്തിക്കുന്ന ഏവനും മഹത്വവും മാനവും സമാധാനവും ലഭിക്കും. റോമർ രണ്ടിൻ്റെ ഒൻപത് പത്ത്.